നമസ്കാരം എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിന്റെ അന്തിമ റിപ്പോർട്ടിൽ പിഴവുകൾ ഏറെയെന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ആരോപിക്കുമ്പോൾ ഉയർന്നത് സിബിഐ അന്വേഷണത്തിന്റെ പ്രസക്തിയാണ് കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ വിചാരണ കോടതിയിൽ നൽകിയ ഹർജിയിൽ ഈ പിഴവുകൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് ഈ കേസിൽ കോടതി എടുക്കുന്ന നിലപാട് ഇനി നിർണായകമാകും വാദങ്ങൾ കോടതി അംഗീകരിച്ചാൽ വീണ്ടും സിബിഐ അന്വേഷണം എന്ന വാദം നവീൻ ബാബുവിന്റെ കുടുംബം തന്നെ ഉയർത്തും നവീൻ ബാബുവിനെതിരെ പ്രതിഭാഗം ഉയർത്തിയ വ്യാജ കൈക്കൂലി കേസിൽ അന്വേഷണം നടന്നില്ല എന്നത് പ്രധാന പിഴവായി ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു ആത്മഹത്യ പ്രേരണ കേസ് വിചാരണയ്ക്കായി സെഷൻസ് കോടതിയിലേക്ക് മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഇന്നലെ പരിഗണിച്ചപ്പോഴാണ് ഹർജി സമർപ്പിച്ചത് ഇടപാട് ന്വേഷിച്ചില്ല ഹോസ്പിറ്റൽ ജീവനക്കാരനായ പ്രശാന്തിന് പെട്രോൾ പമ്പ് ലൈസൻസിന് അപേക്ഷിക്കാൻ കഴിയില്ല പ്രതിദിവ്യയുടെ ബിനാമിയാകാം എന്ന സംശയം അന്വേഷിച്ചില്ലെന്നും ഹർജിയിലുണ്ട് കോടതിയുടെ നിലപാടാകും ഇനി നിർണായകം പുനരന്വേഷണം വിചാരണ കോടതി തള്ളിയാൽ കേസ് വീണ്ടും ഹൈക്കോടതിയിലെത്തും അപ്പോൾ സിബിഐ അന്വേഷണ ആവശ്യം വീണ്ടും സജീവമാക്കാൻ സാധ്യത പ്രശാന്തിനിൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്ന വ്യാജ കേസ് നിർമ്മിക്കാൻ ശ്രമിച്ചുവെന്നത് അടക്കമുള്ള ആരോപണങ്ങൾ പൊതുസമൂഹത്തിലുണ്ട് എന്നാൽ അന്തിമ റിപ്പോർട്ടിന്റെ പേജ് അൻപത്തി അഞ്ചിൽ ഈ ആരോപണത്തിന് തെളിവില്ലെന്ന് പറയുന്നുണ്ട് ശരിയായ അന്വേഷണം നടത്തിയാൽ വ്യാജ ആരോപണം തെളിയിക്കാൻ കഴിയും പ്രശാന്തന്റെ വാദം തെറ്റാണെന്ന് തെളിയിക്കാൻ അന്വേഷണത്തിൽ ശ്രമിച്ചിട്ടില്ലെന്നും കുടുംബം പറയുന്നു ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ എ ഗീതയുടെ അന്വേഷണത്തിൽ കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നാണ് തെളിഞ്ഞത് പെട്രോൾ പമ്പിനുള്ള എൻ സി വെച്ച് താമസിപ്പിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടിലുണ്ട് എന്നാൽ ഈ റിപ്പോർട്ടും മറ്റു സാക്ഷികളും അന്വേഷണ ഏജൻസി മൂടി വെച്ചു നാൽപ്പത്തി മൂന്നാം സാക്ഷിയായ പ്രശാന്തൻ വിദേശത്ത് ജോലി ചെയ്ത് ഇരുപത് ലക്ഷം രൂപ സമ്പാദിച്ചതായി പറയുന്നുണ്ട് എന്നാൽ അദ്ദേഹം ഒരു ലക്ഷം രൂപയ്ക്ക് ഗോൾഡ് ലോൺ എടുത്തതായി അവകാശപ്പെടുന്നു ഇത് വ്യക്തമായ വിരോധാഭാസമാണ് ഈ സാക്ഷിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് സമർപ്പിച്ചിട്ടില്ല പ്രശാന്തൻ പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി നൽകിയതായി പറയുന്നു ഈ പരാതി അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഇത് മൂടിവെച്ചതിന്റെ കാരണം ഈ പരാതി നവീൻ ബാബുവിനെ കുറിച്ചല്ല മറ്റുള്ളവരെ കുറിച്ചാകാം പ്രശാന്ത് നവീൻ ബാബുവിന്റെ വീടിനടുത്ത് ഉണ്ടായിരുന്നതായി കാണിക്കുന്ന സി സി ടി വി വീഡിയോകൾ എഡിറ്റ് ചെയ്തതാണ് മുഴുവൻ ഫൂട്ടേജ് സമർപ്പിച്ചിട്ടില്ല അതിനാൽ പ്രശാന്തിന്റെ വാദം തെറ്റാണെന്ന് തെളിയിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയുന്നില്ല ഇതും കുടുംബം സംശയമായി ഉയർത്തുന്നു ത്തി ഇരുപത്തിനാലിന് വിജിലൻസ് ഓഫീസിൽ പ്രശാതൻ എട്ട് മിനിറ്റ് മുപ്പത്തി മൂന്ന് സെക്കൻഡ് മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ ഒരു പരാതി നൽകിയതായി തെളിവില്ല ഈ സമയത്ത് വിജിലൻസ് ഉദ്യോഗസ്ഥരുമായി എന്ത് സംസാരിച്ചു എന്നതിനെ കുറിച്ച് മൊഴിയെടുത്തിട്ടില്ല പ്രതി പി പി ദിവ്യയും പതിനാറാം സാക്ഷിയായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനുമായി നിരന്തരം ഫോൺ സംവാദങ്ങളും ചാറ്റുകളും ഉണ്ടായിരുന്നു എന്നാൽ പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് പതിനാല് പതിനഞ്ച് ഒക്ടോബർ തീയതികളിലെ ചാറ്റുകൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ ഇത് പ്രതിയെ തിനാണ് കളക്ടറുടെ പ്രസ്താവനയിൽ യാത്രയയപ്പ് നടന്ന ദിവസം വൈകുന്നേരം ആറ് നാൽപ്പത്തിന് മന്ത്രി കെ രാജനോട് സംസാരിക്കുകയും കുറ്റസമ്മതം എന്നതിനെ കുറിച്ച് സംസാരിച്ചതായും പറയുന്നു എന്നാൽ മന്ത്രി മാധ്യമങ്ങളിൽ ഇത് നിഷേധിച്ചിട്ടുണ്ട് എന്നിട്ടും മന്ത്രിയുടെ പ്രസ്താവന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും കുടുംബം വിശദീകരിക്കുന്നു ഈ വിഷയം സ്ഥിരീകരിക്കാൻ മന്ത്രിയുടെ മൊഴി അനിവാര്യതയാണ് മന്ത്രിയുടെ മൊഴി ഉണ്ടെങ്കിൽ മാത്രമേ കളക്ടറുടെ വെളിപ്പെടുത്ത് ശരിയാണോ എന്ന് അറിയാൻ കഴിയൂ പ്രശാന്തൻ ഒരു ഹോസ്പിറ്റൽ ജീവനക്കാരനാണ് അയാൾക്ക് ഒരു പെട്രോൾ പമ്പ് ലൈസൻസിനെ അപേക്ഷിക്കാൻ കഴിയില്ല അയാൾ പ്രതിയുടെ ബിനാമിയാകാമെന്ന സംശയം അന്വേഷിച്ചിട്ടില്ലെന്നും കുടുംബം പറയുന്നു നവീൻ ബാബുവിന്റെ സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു ഒരു പരാതി നൽകിയിരുന്നു എന്നാൽ ഈ പരാതി ഫൈനൽ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല ഇലക്ട്രോണിക് തെളിവുകളിൽ ക്രമക്കേടുണ്ട് പലതും തികതിയില്ലാതെയാണ് സമർപ്പിച്ചിരിക്കുന്നത് നാൽപ്പത്തിമൂന്ന് പതിനാറ് സാക്ഷികളുടെ സി ഡി ആർ ശേഖരിച്ചിട്ടില്ല ഇവ ഒരു കൂട്ടുകെട്ടിനെ തെളിയിക്കാൻ സഹായിക്കുമെന്നും കുടുംബം നിരീക്ഷിക്കുന്നു നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടക്കം മുതൽ കുടുംബത്തിന്റെ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കാതെയാണ് അന്വേഷണം മുന്നോട്ടു പോയതെന്ന് സഹോദരൻ പ്രവീൺ ബാബു ആരോപിച്ചു പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിന് കോഴ നൽകിയെന്ന് പരാതിപ്പെട്ട പ്രഷാദിനെതിരെയുള്ള ആരോപണങ്ങളും അന്വേഷിച്ചിട്ടില്ല ിൽ വൈരുദ്ധ്യമുണ്ട് കളക്ടറുടെയും പ്രശാന്തിന്റെയും ഫോണുകൾ പരിശോധിച്ചിട്ടില്ല നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ലെന്ന് റിപ്പോർട്ടിലുണ്ട് എന്നാൽ താൻ കൈക്കൂലി നൽകിയെന്നാണ് പ്രശാന്തൻ പറയുന്നത് ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടന്നിട്ടില്ലെന്നും കുടുംബം പറയുന്നു